പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു indro making ആപ്ലിക്കേഷനാണ്. നമുക്കൊരു മാരേജിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബർത്ത്ഡേയുടെയോ അല്ലെങ്കിൽ യൂട്യൂബ് ക്രിയേറ്റേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ഇൻട്രോകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനകത്ത് മാനുവലായിട്ട് തന്നെ ഇതിൻ്റെ ഇൻക്ലൂഡായിട്ട് തന്നെ കുറേ അധികം ഇൻട്രോകൾ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻട്രോയുടെ നെയിമും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അറിയത്തില്ലാത്തൊരു കൊച്ചു കുട്ടിക്ക് പോലും ഇൻട്രോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദം എന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഞാനിവിടെ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ തികച്ചും ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. വളരെ പെട്ടെന്ന് തന്നെ വളരെ ചെറിയ ആപ്ലിക്കേഷനുണ്ട്, നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഇൻട്രോ മേക്കർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഞാനിവിടെ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷനിൽ ഒന്ന് രണ്ട് പെർമിഷൻസ് നിങ്ങളോട് ചോദിക്കും. പെർമിഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഇതേ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇൻ്റർനെറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനായിട്ട്. ഇപ്പം നിങ്ങൾക്കിവിടെ ട്രെൻഡിങ് എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ മിനി എം മോഡേൺ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ അധികം വരും. ഇതിനകത്ത് ഞാനിവിടെ ഹോട്ടെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. ഇങ്ങനെ ഒത്തിരി എണ്ണമുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കൊണ്ട് ന്യൂ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ടതുണ്ട്. പേയ്മെൻറ്റ് കൊടുക്കാതെ ഫ്രീ ആയിട്ട് തന്നെ നിരവധി ഉണ്ട്. ഞാനിവിടെ ആദ്യം ഹോട്ടെന്ന് പറഞ്ഞ് കിടക്കുന്ന ഈ ഒരു ഇത് തന്നെ എടുക്കുവാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലാണ് വരുന്നത്, സൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ താഴെ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. ക്രിയേറ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ എഡിറ്റ് ലോഗോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ ലോഗോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങളുടെ ഗാലറിയിൽ നിന്നുള്ള പിക്ചർ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ കൊടുക്കുക. Your text എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. നിങ്ങളുടെ ചാനലാണെങ്കിൽ ചാനലിൻ്റെ നെയിം, അല്ലെങ്കിൽ മാരേജ് ഏത് എന്ത് ഫംഗ്ഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ നെയിം ഇവിടെ നിങ്ങൾക്ക് കൊടുക്കാം. അതിനുശേഷം ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ കളറുകൾ, അതുപോലെ തന്നെ ഫോണ്ടിൻ്റെ സ്റ്റൈലുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു ഫോണ്ടുകൾ, ഒരുപാട് ഫോണ്ടുകൾ ഇവിടെ വരുന്നുണ്ട്. ഇഷ്ടമുള്ള ഫോണ്ട് നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം.
ഇവിടെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഇൻട്രോ അതേ രീതിയിൽ തന്നെ നമുക്കിവിടെ മേക്ക് ചെയ്ത് കിട്ടുന്നതായിരിക്കും. നമുക്കിത് ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റാഗ്രാം വഴി, അല്ല മോർ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിവിടെ പ്രിവ്യൂ ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ മുകളിൽ കാണാം. ഇവിടെ നമുക്ക് നൂറ് ശതമാനം ആയിട്ടുണ്ട്. നൂറ് ശതമാനം ആകുമ്പോൾ ജസ്റ്റ് ഒരു അഡ്വർടൈസ്മെൻറ്റ് വരും. നമ്മൾ ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് കുറച്ച് സമയം നമ്മൾ കാണാനുള്ളതാണ്. വ്യൂ ചെയ്യാനുള്ളതാണ് വ്യൂ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കിവിടെ ഇൻറ്റു കൊടുത്തുകൊണ്ട് ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത നമ്മളുടെ ചാനലിൻ്റെ നെയിം കൊടുത്തിട്ടുള്ള ആ ഒരു ഇൻട്രോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, NTech എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇതെല്ലാം ഫോണ്ടുകളും അതുപോലെ തന്നെ ഇതിൻ്റെ ലോഗോസ് ഒക്കെ നിങ്ങൾക്ക് ഷെയർ സെൻഡ് ആൻഡ് ഓക്കെ ലോഗോകളും ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ലോഗോ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ടെക്സ്റ്റുകളായിക്കോട്ടെ ഫോണ്ടുകളായിക്കോട്ടെ എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്നും കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ സൗണ്ടൊക്കെ കൊടുത്തുകൊണ്ട് അത് കഴിഞ്ഞ് നിങ്ങൾ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു വീഡിയോയുടെ സിമ്പിൾ കാണാം. ഇതിനകത്ത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫംഗ്ഷൻ എടുക്കുന്ന വീഡിയോയിലോട്ടൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.